പ്രിയപ്പെട്ട അറിവിടം സുഹൃത്തുക്കളെ, ശ്രീജുൽ മാഷാണ്. അപ്പോൾ നമ്മൾ കുറേ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു വോയിസ് നമ്മുടെ ഈ ഗ്രൂപ്പിലൂടെ കേൾക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ അവധി സമയമാണ്. ഏതാണ്ട് വിഷുവിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. അടുത്ത മാസമായി കഴിഞ്ഞാൽ കുട്ടികളുടെ റിസൾട്ട് പ്രൊമോഷനൊക്കെ വന്ന് പിന്നെ ഓരോരുത്തരും അതിൻ്റെതായ തിരക്കുകളിലേക്ക് നീങ്ങും. അധ്യാപകരാണെങ്കിൽ ഇനി അടുത്ത മാസം ക്ലസ്റ്ററിൻ്റെയൊക്കെ തിരക്കിലേക്ക് നീങ്ങും. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് അടുത്ത അധ്യയന വർഷത്തേക്ക് ഉള്ള ഒരു തയ്യാറെടുപ്പ് എന്ന രീതിയിൽ കുറച്ച് പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നമുക്ക് ഗ്രൂപ്പിലൂടെ ആരംഭിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് നേരത്തെ നമുക്ക് പതിനെട്ടോളം ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഇപ്പോഴും നിലവിൽ പതിനെട്ട് ഗ്രൂപ്പുണ്ട്. യു എസ് എസ് പരീക്ഷയ്ക്ക് ശേഷം കുറച്ച് പേരൊക്കെ, ഒരുപാട് ആളുകളൊന്നും പോയിട്ടില്ല, കുറച്ച് പേരൊക്കെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് ആയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പറ്റുമെങ്കിൽ നാളെ മുതൽ തന്നെ നല്ല രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായിട്ട് ഇപ്പം എൻ എം എം എസ്, ഇപ്പം നിലവിൽ സെവൻത്തിൽ പഠിക്കുന്ന കുട്ടികളിൽ കുറേ പേർക്ക് എൻ എം എം എസ് പരീക്ഷയ്ക്ക് എട്ടാം ക്ലാസ്സിൽ അത് അപേക്ഷിക്കാൻ സാധിക്കും. അതുമാത്രമല്ല, യു എസ് എസിനെ അപേക്ഷിച്ച് എൻ എം എം എസ് പരീക്ഷയ്ക്കുള്ളൊരു പ്രത്യേകത, അതിൽ ലഭിക്കുന്ന സ്കോളർഷിപ്പ് തുക വളരെ അധികമാണ്. അത് മാസം ആയിരം രൂപ വെച്ച് ഏതാണ്ടൊരു വർഷം പന്ത്രണ്ടായിരം രൂപ, അങ്ങനെ നാല് വർഷം ഏതാണ്ട് നാൽപ്പത്തി എട്ടായിരം രൂപ സ്കോളർഷിപ്പായിട്ട് ലഭിക്കുമ്പോൾ ഒരു കുട്ടിയുടെ പ്ലസ് ടു വരെയുള്ളൊരു പഠനത്തിന് അത് വളരെ ഉപകാരപ്പെടും. അതെല്ലാവർക്കും ആ പരീക്ഷ എഴുതാൻ സാധിക്കില്ല. വാർഷിക വരുമാനത്തിൻ്റെ ഒരു പരിധിയൊക്കെ അതിന് നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു എക്സാമിൻ്റെ എൻ എം എം എസ് നമ്മളിപ്പം പറഞ്ഞു. അതേപോലെ അടുത്ത അധ്യയന വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ അനുമതിയോടെ നടത്തുന്ന ഏറ്റവും നല്ല ഒരു ക്യൂസ് മത്സരമാണ് അക്ഷരമുറ്റം ക്യൂസ് മത്സരം, ദേശാഭിമാനി അക്ഷരമുറ്റം ക്യൂസ് മത്സരം. ആ ഒരു മത്സരത്തിൻ്റെ സമ്മാനങ്ങളെന്ന് പറയുമ്പോൾ ഒരുപാട് പിന്നെ സമ്മാനങ്ങൾക്ക് പുറമെ നല്ലൊരു പബ്ലിസിറ്റി കൂടി അതിന് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രിപ്പറേഷനും നമുക്ക് കുറച്ച് നേരത്തെ ആരംഭിക്കാം. കാരണം അതിൽ ആ പത്രത്തിലൂടെ, ദേശാഭിമാനി പത്രത്തിലൂടെ വരുന്നതിലപ്പുറം കുറേ ആനുകാലികമായിട്ടും മറ്റു പൊതുവായിട്ടുള്ള കുറേ കാര്യങ്ങളും കൂടി ഒരു കുട്ടി ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് ഈ ഗ്രൂപ്പിലൂടെ നൽകാൻ ഒരു പ്രയാസമില്ല, സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എൻ എം എം എസ് പറഞ്ഞു. അതേപോലെ നമ്മൾ അക്ഷരമുറ്റം ക്യുസിൻ്റെ കാര്യം പറഞ്ഞു. പിന്നീട് ഇപ്പോൾ നിലവിൽ സിക്സ്ത്തിൽ പഠിക്കുന്ന അല്ലെങ്കിൽ അടുത്ത മാസം സെവൻത്തിലോട്ട് പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന കുട്ടികൾക്ക് യു എസ് എസിൻ്റെ, അപ്പോൾ ആ ഒരു കുട്ടികളെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക് ഇനിയും ഉൾപ്പെടുത്താം. അപ്പം നേരത്തെ ഇതൊന്നൊരു കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുള്ള രീതിയിലല്ല, വളരെ നേരത്തെ ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ ചിട്ടയായിട്ട് അതിൻ്റെ ഒരു പഠനം ആരംഭിക്കാം.
പിന്നെ നമ്മൾ പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ പൊതുവിജ്ഞാനത്തിൽ അറിവുണ്ടാക്കുക, അതേപോലെ ഓരോ മേഖല. പിന്നെ അതേപോലെ തന്നെ ഇതിൽ തന്നെ ചില ആളുകളുണ്ടാവും, പിന്നെ മത്സര പരീക്ഷയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട അറിവുകൾ കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ നമുക്കിനി കൃത്യമായിട്ട് നമ്മുടെ അറിവിടം ഗ്രൂപ്പിലൂടെ നൽകണം. അപ്പോൾ ഈ ഒരു വോയിസ് കേൾക്കുന്ന ആളുകൾ ചെയ്യേണ്ടതൊന്ന് പ്രതികരിക്കുക. അതേപോലെ ഇനി ഈ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് തുടരാൻ താല്പര്യമില്ലാത്ത ആളുകൾ, ചിലപ്പോൾ ആളുകൾ ചില ആളുകളൊക്കെ ചുമ്മാ അതിൽ നിൽക്കുന്നവരുണ്ടാവാം. ഈ ഗ്രൂപ്പ് തീരെ വേണ്ട, എനിക്ക് അറിവിടത്തിൻ്റെ ആവശ്യമില്ല എന്ന് അത്ര ഉറപ്പുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാവാം. കാരണം പകരം പുതിയ ആളുകൾക്ക് നമുക്ക് ഇതിലേക്ക് അവരെ അഡ്മിറ്റ് ചെയ്യാനും സാധിക്കും. പക്ഷേ ഈ ഗ്രൂപ്പ് കൊണ്ട് ചെറിയൊരു ഉപകാരം ഉണ്ട് എന്നുള്ള ആളുകൾ ഒരു കാരണവശാലും ഗ്രൂപ്പിൽ നിന്ന് പോവരുത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ പലവട്ടം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, നമ്മുടെ ഈ ഗ്രൂപ്പിൻ്റെ അതേ പേരിൽ തന്നെ അറിവിടം plus എന്ന് പേർ എന്ന പേരിലൊരു യൂട്യൂബ് ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് ഇപ്പോഴും പലരും അത് കണ്ടിട്ടില്ല. നമ്മുടെ ഈ ഒരു അറിവിടം എന്നുള്ള അതേ ടീമിൻ്റെ തന്നെയാണ് ആ യൂട്യൂബ് ചാനൽ. ഈ ചാനലിലൂടെ നമ്മൾ ഇനി വീഡിയോ രൂപത്തിൽ, അത് ഷോർട്ട് വീഡിയോ ആയിട്ടും സാധാരണ ഒരു നാല് മിനിറ്റ് അഞ്ച് മിനിറ്റുള്ള വീഡിയോ ആയിട്ടൊക്കെ നമ്മൾ അറിവുകൾ നൽകും. അതോടൊപ്പം നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള എത്രയോ ആളുകളുണ്ട്, അവർ കുറേ കവിത എഴുതുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവരുടെ കവിത അത് നമ്മൾ നല്ല രീതിയിൽ അതിനൊരു ജീവൻ നൽകിക്കൊണ്ട്, അതായത് നല്ല രീതിയിലൊരു ആല ആലപിച്ചുകൊണ്ട് അത് നല്ല വിഷ്വൽസ് ഒക്കെ നൽകി നമ്മൾ ഈ ഗ്രൂപ്പിൽ നൽകും. അപ്പോൾ ആ ഒരു കവിത എഴുതിയ ആളുകൾക്ക് നല്ലൊരു പബ്ലിസിറ്റി, അല്ലെങ്കിൽ സ്വന്തം കവിതയ്ക്കൊരു ജീവൻ ലഭിക്കുന്നൊരു സാഹചര്യം, മറ്റുള്ള ആളുകൾക്ക് നമ്മുടെ കൂടെയുള്ള ഒരാളുടെ കവിതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു അവസരം, അതൊക്കെ നമുക്ക് ഈ ഒരു ചാനൽ വഴി നൽകാം. അതേപോലെ തന്നെ നമ്മുടെ പാഠപുസ്തകത്തിലുള്ള, അതിപ്പം ഏത് ചെറിയ ക്ലാസ് മുതൽ നമുക്ക് ടെൻത്ത് വരെയുള്ള, അതിൽ മലയാളം പിന്നെ കേരള പാഠാവലിയും അടിസ്ഥാന പാഠാവലിയിലെയും മുഴുവൻ കവിതകളും നമുക്ക് വേണമെങ്കിൽ വിഷ്വലൈസ് ചെയ്ത് നല്ല രീതിയിൽ ഈണത്തിൽ ആലപിച്ച് നമുക്കതിൽ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. അത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ആറ് പിന്നെ ടീച്ചേഴ്സായ ആളുകൾക്ക് ഇപ്പം പലരും ഒരു കവിതയുടെ ഈണമൊക്കെ പല യൂട്യൂബ് സെർച്ച് ചെയ്ത് എടുക്കുകയാണ്. അപ്പം അതിന് പകരം നമ്മുടെ ഈ ഗ്രൂപ്പിൽ തന്നെ അത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. അത് നേരെ കുട്ടികൾക്കത് പ്ലേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഈണത്തിൽ നല്ല രീതിയിൽ വിഷ്വലൈസ് ചെയ്ത് കിട്ടുകയാണെങ്കിൽ അത് ക്ലാസ് റൂം പ്രവർത്തനത്തിന് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി നമ്മൾ വളരെ ശക്തമായ രീതിയിൽ അറിവിടം വീണ്ടും ഇനിയിപ്പോൾ അവധി ദിനങ്ങളൊക്കെ കഴിഞ്ഞ ഏതാണ്ട് ഒരു പകുതിയായ സ്ഥിതിക്ക് വീണ്ടും അത് ആരംഭിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം ഒന്നുകൂടി, നമ്മുടെ അറിവിടം എന്ന് പറഞ്ഞ നമ്മുടെ തന്നെ സ്വന്തം യൂട്യൂബ് ചാനൽ പരമാവധി പേർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ സൗഹൃദ എന്താ പറയുക വലയങ്ങളിലേക്കും നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അതേപോലെ തന്നെ നിങ്ങളുടെ പിന്നെ മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ.